ആനപ്പന്തി സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും കരിയർ മോട്ടിവേഷൻ ക്ലാസും സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ ഉദ്ഘാടനം ചെയ്തു. ആനപ്പന്തി സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ അയ്യൻകുന്ന് നിവാസികളായ കുട്ടികളെയും കണ്ണൂർ യൂണിവേഴ്സിറ്റി ഡിഗ്രി എക്സാമിൽ ബി എ മലയാളം വിഷയത്തിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയ ഡെസ്നി രാജേഷ് എന്ന കുട്ടിയെയും ആദരിക്കുകയും കുട്ടികൾക്ക് കരിയർ മോട്ടിവേഷൻ ക്ലാസ് സംഘടിപ്പിക്കുകയും ചെയ്തു. അങ്ങാടിക്കടവ് പ്ലാക്കയിൽ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ മേഖലയിലെ സമസ്ത പുരോഗമനം മികച്ച കുട്ടികളെ വാർത്തെടുക്കുന്നതിന് സഹായിച്ചുവെന്ന് അദ്ദേഹം പറഞ്ഞു. ബാങ്ക് പ്രസിഡന്റ് എബ്രഹാം ഓരത്തേൽ അധ്യക്ഷനായി. അങ്ങാടിക്കടവ് പള്ളി വികാരി ഫാദർ ഫ്രാൻസിസ് റാത്തപ്പള്ളി അനുഗ്രഹ പ്രഭാഷണം നടത്തി. പ്രദോഷ് കുമാർ D R, Jayasree P A, George Parikkappally, George Ottaplackal, Teddy Joseph, Sibi Vazhakkala, George Orathel, N I Sukumaran, Bijoy Plathottam, Babu Karakkattu തുടങ്ങിയവർ സംസാരിച്ചു. സി എം ജോർജ് സ്വാഗതവും ബാങ്ക് സെക്രട്ടറി അനീഷ് കുര്യൻ നന്ദിയും പറഞ്ഞു.